ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ DEVARAJ AMBALAVAYAL. വയനാട്ടിൽ വൈത്തിരി ഭാഗത്തുള്ള വീഡിയോകളാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ വൈത്തിരിയിൽ നിന്നും മാനന്തവാടി റൂട്ടിൽ ഒരു പൊഴുതന ഭാഗം പൊഴുതന ഭാഗം അതായത് വൈത്തിരിയിൽ നിന്നും മാനന്തവാടി, അതായത് കർലാട് തടാകം, പടിഞ്ഞാറത്തറ ഡാമിലേക്കൊക്കെ പോകുന്ന വഴിക്ക് നമ്മളിപ്പോൾ വൈത്തിരിയിൽ നിന്ന് തുടങ്ങിയ ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ പൊഴുതന ആറാം മൈൽ ഭാഗത്തൊക്കെയുള്ള ആ ഒരു ഏരിയയിലുള്ളൊരു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈത്തിരി ഭാഗത്തൊക്കെ ഹോം സ്റ്റേ, ആ ടൈപ്പ് ഹോം സ്റ്റേ ടൈപ്പ് വീടുകൾക്കും ഹോം സ്റ്റേക്ക് പറ്റിയ അന്തരീക്ഷത്തിലൊക്കെയുള്ള വീടുകൾക്കൊക്കെ നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഒരു ഹോം സ്റ്റേക്ക് പറ്റിയ വീടാണ് ഈ വീട്. വിൽപ്പനയ്ക്കുണ്ട്. നല്ല സൗകര്യമുണ്ട്, നല്ല വലിയൊരു വീടാണ്. കുറച്ച് വർക്കുകൾ, ഒരു ഫിനിഷിങ്ങുകൾ വർക്കുകളുണ്ട്. അതായത് ഒന്ന് പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. നല്ല രീതിയിലൊന്ന് പെയിൻറ്റ് ചെയ്താൽ നല്ല ഭംഗിയുള്ളൊരു വീടായി മാറും. ആ പെയിൻറ്റിങ്ങിൻ്റെ ചെറിയൊരു ഒരു നിറക്കുറവാണ് ഞങ്ങൾ വീഡിയോയിൽ കാണുന്നത്. നല്ല ഏരിയ ഉണ്ട്, നല്ല വലിയ വലിയ ബെഡ്റൂമുകളും നല്ല സൗകര്യവും. നമ്മൾ കണ്ടല്ലോ, നല്ല ഏരിയകളുണ്ട്. ഡൈനിങ് ആയാലും ഒക്കെ നല്ല ഏരിയ ഉള്ളൊരു വീടാണ്. ഇരുപത് സെൻറ്റോളം സ്ഥലമുണ്ട്. അപ്പോൾ ഇരുപത് സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടെ ആവശ്യപ്പെടുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നല്ലൊരു ഏരിയയിലാണ്, നല്ല മിറ്റുണ്ട്. വാഹനങ്ങളൊക്കെ പോലെ ഹോം സ്റ്റേ ഒക്കെ തുടങ്ങുകയാണെങ്കിൽ പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. ഫ്രണ്ടിലൊരു കട റൂം പോലെ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ളൊരു വീടാണ്. മുകളിൽ ട്രസ് വർക്ക് ചെയ്തിരിക്കുകയാണ്, മെറ്റലിൽ ഓട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഈ ഈ വീടാണ് ഇപ്പം നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട്. നല്ലൊരു, നമ്മൾ പറഞ്ഞ പോലെ നല്ല സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. വീടിൻ്റെ അകത്ത് സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്കിനി വീടായിട്ടോ ഹോം സ്റ്റേ ആയിട്ടോ ഒക്കത്തിനും പറ്റിയ വൈത്തിരി ഏരിയയിലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വീട്. നമുക്ക് മുകളിലത്തെ കാഴ്ചയിലൊക്കെ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റെയറൊക്കെ കയറിയിട്ട് മുകളിലേക്ക് പോവാണ്. എല്ലാം നല്ല രീതിയിൽ ബാക്കി വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ് മാത്രം ഒന്ന് ഫിനിഷ് ചെയ്യാനുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞതാണ്. അപ്പോൾ ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നല്ല സെറ്റിയൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയ മുകളിലത്തെ ഹാളുകൾ, ബാക്കി എല്ലാം കൊണ്ടും നല്ലൊരു വീട്. ഇതാ നമ്മുടെ മുകളിലത്തെ ബാത്ത് ബെഡ്റൂമുകളാണ്. ബാത്ത് അറ്റാച്ച്ഡ് ഉണ്ട് ഇപ്പുറത്ത്. ബെഡ്റൂമുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവം മുന്നിൽ തന്നെ ടാർ റോഡാണ്. ഏത് വാഹനവും സുഖമായിട്ട് വീട്ടിലെത്തും. സീലിംഗ് ഒക്കെ ചെയ്തിട്ട് ഭംഗിയാക്കിയ ബെഡ്റൂമുകളാണ് മുകളിലുള്ളത്. നമ്മളുണ്ടല്ലോ, നല്ലൊരു ഈ വീടിന് പ്രത്യേകിച്ചൊരു ഹോം സ്റ്റേ ഫീൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഹോം സ്റ്റേ എന്നുള്ള വാക്കുകൾ കൂടുതലായിട്ട് ഉപയോഗിച്ചത്. നല്ല സ്പേസും ഒക്കെ ഉള്ളൊരു വീട്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എൻ്റെ യൂട്യൂബ് ചാനൽസ് DEVARAJ WAYANAD എന്ന ചാനലുണ്ട്, DEVARAJ AMBALAVAYAL എന്ന ചാനലുണ്ട്. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ വിളിക്കുക. ഈ വീടിന് ആവശ്യപ്പെടുന്ന നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. Okay, thank you, thank you all.